നെല്ലിയാമ്പതിയിൽ നിങ്ങൾ എല്ലാവരും വന്നിട്ടുണ്ടാവും. പക്ഷെ നെല്ലിയാമ്പതിയിൽ ഇത്രയും, അതായത് ഇത്രയും വൈബായിട്ടുള്ള സ്ഥലമുള്ള കാര്യം നിങ്ങൾക്ക് അറിയാമെന്ന് അറിയില്ല. നാല് പേർക്ക് സുഹൃത്തുക്കൾ അവരുടെ ഫാമിലി ആയിട്ട് ഇവിടെ വന്ന് ഫ്രീ ആയി താമസിക്കാനുള്ള സൗകര്യം ചെയ്തു തരാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതിന് എന്തൊക്കെയാ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ നമ്മൾ വീഡിയോന്റെ ലാസ്റ്റ് പറഞ്ഞു തന്നെയായിരിക്കും. കിലോമീറ്റർ കണക്കിന് തേയിലത്തോട്ടമുണ്ട്, അതായത് കണ്ണെത്താ ദൂരം. അവിടെ നോക്കിക്കഴിഞ്ഞാല് ചുറ്റും തേയിലത്തോട്ടമാണ്. നമ്മളുടെ റിസോർട്ട് എന്ന് പറയുന്നത് ദാ കാണുന്നതാണ്. ആ റിസോർട്ട് കാണിച്ചു കൊടുക്കുക കണ്ടാ, ഇവിടുന്ന് നേരെ കാണുന്നതാണ് നമ്മുടെ റിസോർട്ട്. സുഹൃത്തുക്കളെ, പാവങ്ങളുടെ ഊട്ടി എന്നറിയപ്പെടുന്ന നമ്മുടെ പാലക്കാട്ടുകാരന്റെ സ്വന്തം നെല്ലിയാമ്പതിയിലാണ് നമ്മളുള്ളത്. അപ്പൊ നെല്ലിയാമ്പതിയിൽ ഇപ്രാവശ്യം ഓണത്തിന് അടിച്ച് പൊളിക്കാൻ പറ്റിയ കിടിലൻ റിസോർട്ട് നമ്മൾ പരിചയപ്പെടുത്താൻ പോണ്. നിങ്ങൾ ശരിക്കും എന്താ പറഞ്ഞാൽ ഇവിടേക്ക് വരണം. ശരിക്കും നെല്ലിയാമ്പതിയിൽ എല്ലാവരും പറഞ്ഞാൽ ആ കുറച്ച് തേയിലത്തോട്ടം അവിടെ ഇവിടെയൊക്കെ ഉള്ളൂ. പക്ഷെ നിങ്ങളിത് ശരിക്കും കാണണം. നമ്മളിവിടെ നോക്കിയാല് ആകാശം മുട്ടി നിൽക്കണ മാതിരി നിൽക്കണത്. നിങ്ങൾ ഉയരം കൂടുന്തോറും ചായന്റെ ടേസ്റ്റ് കൂടുന്ന പറയും അല്ലേ?
ടേസ്റ്റ് കൂടുന്നത്.
അപ്പൊ അത്രയും ഉയരത്തിൽ തേയിലത്തോട്ടം നിറഞ്ഞു നിൽക്കുക. ശരിക്കും കിലോമീറ്റർ ആണെങ്കിൽ നമുക്ക് കണ്ണെത്താ ദൂരത്തേക്കാണ് കണ്ടോ, അത്രയും ദൂരത്തേക്ക് തേയിലത്തോട്ടമാണ്. അപ്പോ ഇതിന്റെ തൊട്ടടുത്താണ് നമ്മുടെ റിസോർട്ട് വരുന്നത്. അപ്പോ ഓണത്തിന്റെ കിടിലൻ ഓഫറുകൾ തരാൻ പറഞ്ഞിരിക്കുന്നത് നമ്മൾ നെല്ലിയാമ്പതിയിൽ റിസോർട്ട് കിടിലൻ ഓഫറായിട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ എന്തൊക്കെ ഓഫർ എന്നുള്ളത് നമുക്ക് ഇവിടുത്തെ മാനേജറെ പരിചയപ്പെടാം. മാനേജർ അഭിജിത്ത്, അഭിജിത്താണ് ആളുടെ പേര്.
അഭിജിത്ത് പേര്.
അപ്പോ എങ്ങനെയാണ് ഓഫർ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്?
നമുക്ക് പെർ ഹെഡ് ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ ലെവലിൽ ജീപ്പ് സഫാരി ഇൻക്ലൂഡിംഗ് ആക്കി റൂം ആൻഡ് എല്ലാം കൂടെ എല്ലാം ഒരു നാല് പേര് സ്റ്റാർട്ടിങ്.
ആ എത്ര പേർക്കാണത്? നാല് പേർക്ക്.
അതെ,
അതായത് സുഹൃത്തുക്കളെ, നാല് പേർക്ക് റൂം, അതായത് നല്ല ലക്ഷറി സെറ്റപ്പ് ഉള്ള റൂമും അതിന്റെ കൂടെ തന്നെ വിത്ത് ഓഫ് റോഡ് ട്രെക്കിംഗ് തരാൻ. ഓഫ് റോഡ് ട്രെക്കിംഗ് പറഞ്ഞാൽ സാധാരണ ഓഫ് റോഡ് ട്രെക്കിംഗ് അല്ല, നല്ല കിടിലൻ ട്രെക്കിംഗ് ആണ്. നമ്മുടെ ഭ്രമരം പടമൊക്കെ ഷൂട്ട് ചെയ്ത മോഹൻലാൽ ഒക്കെ വന്ന് ഇവിടെ ജീപ്പ് ഓട്ടിച്ച അടിപൊളി സ്പോട്ടിലൂടെ എത്ര മണിക്കൂർ വരും? ഒരു രണ്ട് രണ്ടര മണിക്കൂർ വരുന്ന സഫാരി അതിന്റെ കൂടെ ഇൻക്ലൂഡ് ആയിട്ട് ചെയ്തു തരാന്ന് പറഞ്ഞിരിക്കുകയാണ് ഓണമായിട്ട്.
രണ്ട് രണ്ടര മണിക്കൂറുള്ള സഫാരി കൊടുക്കാം നമുക്ക്.
അപ്പൊ രണ്ടുപേരൊക്കെ വരികയാണെങ്കിൽ എങ്ങനെ ചെയ്യാം നമുക്ക്?
രണ്ട് പേര് വരികയാണെങ്കിൽ നമുക്ക് പെർ ഹെഡ് ആയിരത്തി എഴുന്നൂറ്റമ്പത് രൂപ ലെവലിൽ ചെയ്ത് കൊടുക്കാം.
ആയിരത്തി എഴുന്നൂറ്റമ്പത്. ഓക്കെ, രണ്ടു പേർക്കും വരാണ്ട.
എഴുന്നൂറ്റമ്പത് രൂപ.
അത് ഈ ഓഫർ രണ്ടു പേർക്കും ഉണ്ട്. രണ്ടു പേർക്കാണെങ്കിൽ ഒരാൾക്ക് ആയിരത്തി എഴുന്നൂറ്റമ്പത് പ്രകാരം ചെയ്തുതരാന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ നമുക്കിനി ഇവിടുത്തെ റൂമും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നോക്കാം. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു റൂം. നമുക്കൊന്ന് കണ്ടു നോക്കാം. ആദ്യം കണ്ണാടി കണ്ടപ്പോൾ എന്തായാലും ഒരു സെൽഫി വീഡിയോ ആക്കാം. റൂമൊക്കെ ഒരു രക്ഷയില്ല, നല്ല കിടിലൻ റൂം തന്നെയാണ്. നല്ല ഡബിൾ കോട്ടിൻ്റെ രണ്ട് ബെഡുള്ള റൂമാണ്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ എന്തായാലും നിങ്ങൾ എല്ലാവരും വന്നൊന്ന് കാണണം. അതുമാതിരി തന്നെ നമ്മൾ കാണിച്ച റിസോർട്ടിൽ നല്ല അടിപൊളിയായിട്ട് ചെറിയ വാടകയ്ക്ക് അടിപൊളിയായിട്ട് ഇരുന്നിട്ട് പോകാനുള്ള സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ നമ്മളതിന്റെ കോൺടാക്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ താഴത്ത് കൊടുത്തിട്ടുണ്ട്, അതിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ബുക്ക് ചെയ്യാൻ നമ്മൾ ആളുടെ നമ്പർ നമ്മൾ ഇതിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ അതിൽ വിളിച്ചിട്ട് നിങ്ങൾക്ക് നേരിട്ട് ബുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതിൽ വേറെ കമ്മീഷനോ കാര്യങ്ങളൊന്നും ഇല്ലാതെ നിങ്ങൾക്ക് നേരിട്ട് തന്നെ ബുക്ക് ചെയ്യാം. അങ്ങനെയല്ലേ?
അതെ, തീർച്ചയായും.
ഇപ്രാവശ്യം ഓണത്തിന് അടിച്ച് പൊളിക്കാൻ പറ്റിയ ഒരു കിടിലൻ റിസോർട്ടും അവരുടെ ഓഫർ കൂടാതെ നമ്മളുടെ വീഡിയോ കാണുന്നവർക്ക് നാല് പേർക്ക് ഒരു അടിപൊളി ഓഫർ തരാൻ പറഞ്ഞിരിക്കുന്നത്. നാല് പേർക്കല്ലേ?
നാല് നാല് ഫാമിലിക്ക് നാല് ഫാമിലിക്ക് അതെ,
നാല് പേർക്ക് അവരുടെ ഫാമിലിയോടെ നാല് പേർക്ക് സുഹൃത്തുക്കൾ അവരുടെ ഫാമിലി ആയിട്ട് ഇവിടെ വന്ന് ഫ്രീ ആയി താമസിക്കാനുള്ള സൗകര്യം ചെയ്തു തരാൻ പറഞ്ഞിരിക്കുന്നത്. ഒരു മാക്സിമം നമുക്ക് ഇവിടെ ഒരു ബാച്ച് ആയിട്ടൊക്കെ വരികയാണെങ്കിൽ എത്ര പേർക്ക് താമസിക്കാൻ പറ്റിയ റൂമുകളൊക്കെ ഇവിടെ ഉള്ളത്?
നമുക്കൊരു അറുപത് പേര് വരെ അക്കോമഡേഷൻ ചെയ്യാൻ പറ്റും.
അറുപത് പേര് വരെ.
പന്ത്രണ്ട് റൂംസും ഒരു ഡോർമെട്രിയാണ് വരുന്നത്.
പന്ത്രണ്ട് റൂംസും, അതായത് ആ അത് കൂടാതെ ഡോർ ഡോർമെറ്ററിയിൽ എത്ര പേർക്ക് ഇരിക്കാൻ പറ്റും?
ഡോർമെട്രി വരുന്നുണ്ട്. ഡോർമെട്രി നമുക്കൊരു പന്ത്രണ്ട് പേര് താമസിക്കാം.
പന്ത്രണ്ട് പേര് ഒറ്റ ഡോർമെറ്ററിയിൽ താമസിക്കുന്ന സൗകര്യമുണ്ട്.
ഒറ്റ ഒറ്റ ഡോർമെട്രി താമസിക്കാം. അതെ,
ഓക്കെ ഓക്കെ മൊത്തം അവർ ടോട്ടലായിട്ട് ഒരു അറുപത് പേര് ഒരു ടീമിലടക്കം ഇവിടെ വന്ന് അടിച്ച് പൊളിക്കാൻ പറ്റിയൊരു അടിപൊളി റിസോർട്ടാണ്. ഇരുപത്തി മൂന്നാം തീയതി അല്ലെ, ഇരുപത്തി മൂന്നാം തീയതി നമ്മ ഇതിന്റെ നറുക്കെടുപ്പ് ഉണ്ടായിരുന്നായിരിക്കും.
ഇരുപത്തിമൂന്നിന് കൊടുക്കാം.
വളരെ പെട്ടെന്നാണ്.
റിസോർട്ടിന്റെ പേര് വരുന്നത് ലീ ഗ്രാൻഡ് റിസോർട്ട് എന്നാണ്. LE GRANDE RESORT Pulayampara, Nelliyampathy. അപ്പോൾ ഇതിന്റെ റിസപ്ഷനാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
റിസോർട്ടിന്റെ മുകളിലെ ബാൽക്കണി നോക്കുമ്പോൾ കാണുന്ന വ്യൂ ആണിത്. നമ്മൾ ഈ സ്ഥലത്താണ് ഇപ്പൊ പോയി നിൽക്കാൻ പോകുന്നത് കേട്ടോ സുഹൃത്തുക്കളെ. അപ്പൊ ഈ ഗിവ് അവേയിൽ പങ്കെടുക്കാൻ നിങ്ങൾ ചെയ്യേണ്ടത് ചെറിയൊരു കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ആദ്യം നമ്മുടെ നിങ്ങൾ ആദ്യമായിട്ട് നമ്മൾ വീഡിയോ കാണണമെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അതുമാതിരി തന്നെ ഈ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക, അതിൽ ലൈക്ക് ഇടുക. അതുമാതിരി നിങ്ങളുടെ ഫോൺ നമ്പർ തീർച്ചയായും കമന്റിൽ ഇടുക. കാരണം നിങ്ങൾ ലേഡീസ് ആണെങ്കിൽ വീട്ടിൽ വേറെ ആരെങ്കിലും ഫോൺ നമ്പർ ഇട്ടാൽ മതി. എന്തുകൊണ്ടാണ് പറഞ്ഞാൽ നമ്മൾ നറുക്കെടുത്ത ആ സ്പോട്ടിൽ തന്നെ നിങ്ങൾ വിളിച്ച് വിവരം അറിയിക്കും. കാരണം നിങ്ങൾ എന്തെങ്കിലും ഒരു കമ്പ്യൂട്ടർ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രൊഫൈൽ നോക്കുകയാണെങ്കിൽ നിങ്ങൾ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും നിങ്ങളുടെ ഫോൺ നമ്പർ ഒന്ന് കമന്റ് ഇടുക, ഈ വീഡിയോ ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിൽ കൂടി എത്തിക്കുക. അങ്ങനെ ചെയ്യുന്നവർ നാല് പേര് നമ്മൾ തിരഞ്ഞെടുത്തത് നാല് പേർക്കാണ് നമ്മൾ ഈ ഓഫർ കൊടുക്കാന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്, എത്രയും പെട്ടെന്ന് വീഡിയോ ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഓക്കെ,
ഇവിടെ വരുന്നവർക്ക് അടിപൊളിയായിട്ട് ജീപ്പിൽ നമുക്ക് സഫാരി ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഒന്ന് കറങ്ങാൻ ഇറങ്ങിയതാണ്. അടിപൊളി സൈറ്റ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കിഡിലൻ സൈറ്റുകളാണ് ഇവിടെ ഉള്ളത്. ഇതൊന്നും ഒരുപാട് അകലെയല്ല, ഈ റിസോർട്ടിൻ്റെ വളരെ അടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ.
ഇത് കൂടാതെ ഇവരുടെ എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ റെസ്റ്റോ റിസോർട്ടിന് കൂടെ തന്നെ ഇവരുടെ റെസ്റ്റോറൻറ്റും അവൈലബിൾ ആണ്. ഒരു നാൽപ്പത് പേർക്ക് മേലെ അറ്റ് എ ടൈമിൽ ഇരുന്ന് കഴിക്കാൻ പാകത്തിനുള്ള വലിയൊരു റെസ്റ്റോറൻറ്റും ഇവരുടേതായിട്ടുണ്ട്. അതുകൂടാതെ നല്ല ക്ലീൻ ആൻഡ് നീറ്റ് ആയിട്ടുള്ള റെസ്റ്റോറൻറ്റ് തന്നെയാണ്. നിങ്ങൾക്ക് റൂമിലേക്ക് ഫുഡ് വേണമെന്നുണ്ടെങ്കിൽ റൂം ഡെലിവറിയും അവൈലബിൾ ആണ്. ആ കാണാണ് നമ്മൾ ഇന്നലെ താമസിച്ച റിസോർട്ട്. ആ റിസോർട്ടിൽ നിന്ന് ജസ്റ്റ് ഒരു നൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ ഇവിടേക്ക്. നല്ല അടിപൊളി വ്യൂ ആയിട്ടുള്ള തേയിലത്തോട്ടമാണ്. അപ്പോൾ നമ്മൾ ഇവിടേക്ക് വെറുതെ ജസ്റ്റ് നമുക്ക് രാവിലെയൊക്കെ അനുസരിച്ചിട്ട് അവിടെ നിന്ന് വാക്ക് ചെയ്യാൻ പറ്റുക അടിപൊളി റിസോർട്ടിൽ നിന്ന് ജസ്റ്റ് അമ്പത് മീറ്റർ ഇങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ ഈ സ്പോട്ടെത്തി. അപ്പോൾ ഇവിടെ ഏതാണ്ടാ പന്നിന്റെ കൂട്ടങ്ങളുണ്ട് ഇഷ്ടമായിട്ടുണ്ട്. ചെറിയ ചെറിയ എത്ര എത്രയുള്ള കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അവിടെ ഒരു പള്ളിയുണ്ട് അതിൻ്റെ അപ്പുറത്തായിട്ട്. അപ്പോൾ നല്ല നല്ല അന്തരീക്ഷം, നല്ല ഓക്സിജൻ ശ്വസിച്ചിട്ട് അടിപൊളിയായിട്ട് ഇരിക്കാൻ പറ്റിയൊരു കിട്ടുന്ന സ്പോട്ടാണിത്.
കപ്പിൾസ് റൂം വരുന്ന ഇതാണ്. രണ്ട് പേർക്ക് സുഖമായി കിടക്കാം. ഒരു കുട്ടി ഉണ്ടെങ്കിൽ കുട്ടിക്ക് കൂടെ കിടക്കാനുള്ള നല്ല വലിയൊരു സ്പേസ് ഉള്ള ബെഡ് തന്നെയാണ്. അതുകൂടാതെ നല്ല വിശാലമായ ഒരു റൂമാണ്. അറ്റാച്ച് ബാത്റൂം വരുന്നുണ്ട്. അതുകൂടാതെ ഇവിടെ ഫ്രണ്ടിൽ ബാൽക്കണി വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ തുറന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി ക്ലൈമറ്റ് ആണ്. നല്ല കാറ്റൊക്കെ അടിക്കുന്നുണ്ട്, മഞ്ഞൊക്കെ വീണ് നല്ല സെറ്റ് സെറ്റായി നിൽക്കുന്നുണ്ട് കേട്ടോ ഇവിടെ. ഇവിടത്തെ ക്ലൈമറ്റ് പറഞ്ഞാൽ ഒരു രക്ഷയില്ല മക്കളെ. ഫുള്ള് കോടിറങ്ങി നല്ല തണുത്ത കാലാവസ്ഥയാണ് ഇവിടെ. ഈ റൂമിന് വരുന്ന ചാർജ് എത്രയെന്ന് പറഞ്ഞാൽ വെറും രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപ മാത്രമാണ് വരുന്നത്. വിത്ത് ജി എസ് ടി ആണ്. വെറും രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് ഇത്രയും വിശാലമായ ഒരു അടിപൊളി കിടിലൻ റൂം കൂടെ കൊടുക്കുന്നത്.
അപ്പോ നമ്മൾ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞാല് ചെറിയ, അതായത് ഒരു നമ്മളെ കൊണ്ട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു നെല്ലിയാമ്പതിയിൽ ചെറിയ വാടകയ്ക്ക് നല്ല റൂം കിട്ടുന്നത് എവിടെയെന്ന് പറഞ്ഞിട്ട്. നമ്മുടെ ഉദ്ദേശം അതാണ്, ചെറിയ വാടകയ്ക്ക് നല്ല അടിപൊളിയായിട്ട് ഒരു ശരിക്കൊരു ലക്ഷറി സെറ്റപ്പിൽ അടിപൊളിയായിട്ട് വന്ന് ഒരു ദിവസം താമസിക്കാൻ പറ്റിയ ഒരു കിടിലൻ റിസോർട്ടിനെ പരിചയപ്പെടുത്താനാണ് നമ്മുടെ ഉദ്ദേശം. അപ്പൊ അതിന് പറ്റിയ റിസോർട്ട് തന്നെയാണിത്. നിങ്ങൾക്ക് റൂം നോക്കാം, ഇതാണ് റൂം വരുന്നത്. ഡബിൾ ബെഡ് വരുന്നുണ്ട്, ഈ സൈഡിൽ ബാൽക്കണി വരുന്നുണ്ട്. അതൊക്കെ നല്ല അടിപൊളി കിടിലൻ ബെഡാണ് കേട്ടോ. നല്ല അടിപൊളി ബെഡും കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നെയാണ് വരുന്നത്. ഇതാണ് അത്ര ഹൈറ്റുള്ള ബെഡാണ്, നല്ല അടിപൊളി ബെഡും എല്ലാ സെറ്റപ്പോടുള്ള റൂം തന്നെയാണ്. ഇവിടെ ബാത്റൂം വരുന്നത്, ബാത്റൂമും നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു ബാത്റൂം തന്നെയാണ്. ഹീറ്റർ കാര്യങ്ങളൊക്കെ ഉണ്ട്. പുറത്തിരിക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യം ഉണ്ട് കേട്ടോ.